എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്നൊരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തി എന്തുകൊണ്ട് നിങ്ങളോട് അകൽച്ച കാണിക്കുന്നു എന്നതിനെക്കുറിച്ച് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുത്ത പൈല് ഒന്നാമത്തെ ഇല എന്ന പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് ആദ്യം നോക്കുന്നത്. നിങ്ങളുടെ പച്ചയായ ജീവിതശൈലി, നിങ്ങളുടെ ലളിതമായ ജീവിത രീതി, യാതൊരു തരത്തിലുള്ള അഭിനയമോ യാതൊരു തരത്തിലുള്ള മാടാകോടികൾ കാണിക്കുന്ന സ്വഭാവമോ ഇല്ലാത്ത വളരെ തുറന്ന സമീപനങ്ങൾ, എല്ലാം തുറന്നു പറയുന്ന, എല്ലാം തുറന്ന് തുറന്ന സമീപനങ്ങൾ, ഒന്നും മറച്ചു വെക്കാത്ത നിങ്ങളുടെ സ്വഭാവത്തിലെ രീതി, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുക, അല്പം പോലും പൊങ്ങച്ചമില്ലാത്ത കാര്യങ്ങളെ സമീപിക്കുക, ഇത്തരത്തിലുള്ള നിങ്ങളുടെ സ്വഭാവം ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് ഇഷ്ടമാകണമെന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, ഒരു മറയും ഒരു പൊങ്ങച്ചമോ ഒരു അഭിനയമോ ഇല്ലാതെ പച്ചയായി ജീവിക്കുന്ന നിങ്ങളുടെ ജീവിത രീതി നിങ്ങളുടെ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് രഹസ്യമായോ അല്ലെങ്കിൽ അല്പസ്വല്പം കാര്യങ്ങൾ മറച്ചു വെക്കുന്ന രീതി, അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറയരുത്, ചില കാര്യങ്ങൾ എല്ലാവരോടും മറച്ചു വച്ചിരിക്കണം, എല്ലാ കാര്യങ്ങളും ഓപ്പണായി പറയുകയോ എല്ലാ കാര്യങ്ങളും ഓപ്പണായി ചിന്തിക്കുകയോ ചെയ്യുന്ന ഒരു സ്വഭാവ സവിശേഷതയോട് നിങ്ങളുടെ വ്യക്തിക്ക് ഇഷ്ടമില്ലായ്മയുണ്ട്. ആ വ്യക്തി കുറച്ച് പൊടിപ്പും തൊങ്ങലും ചില മറച്ചു വെക്കലുകളും ചില അഭിനയങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്നു. അല്ലെങ്കിൽ ഉള്ളതുള്ളതുപോലെ സിമ്പിളായിട്ട് അല്ലെങ്കിൽ ലളിതമായൊരു ജീവിതത്തെ ആ വ്യക്തിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അത് ആ വ്യക്തിയുടെ കുറ്റമല്ല. അതിലാളിത്തത്തോടു കൂടിയുള്ള എല്ലാം തുറന്നു പറയുന്ന, എല്ലാം മറച്ചു വെക്കാത്ത രീതിയിൽ ജീവിക്കുന്ന ഒരു സ്വഭാവ സവിശേഷതയെ നിങ്ങളുടെ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല, സിമ്പിളായിട്ട് ജീവിക്കുക, നിങ്ങളുടെ ജീവിതം ഒരുപക്ഷെ സിമ്പിളായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളുടെ വ്യക്തി അതിനെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നില്ല. നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് ആശയവും അഭിലാഷങ്ങളും കുറേ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനും കുറേ കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് എപ്പോഴും മാ മാറ്റി ചിന്തിക്കുകയും മാറ്റി പ്രവർത്തിക്കുകയൊക്കെ ചെയ്യണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ ജീവിതത്തെ ലളിതമായി കാണുന്നു. ജീവിതത്തിലെ നശ്വരതയെക്കുറിച്ച് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുന്നു. ജീവിതം ഒന്നുമല്ല എന്ന് നിങ്ങൾ കരുതുന്നു. നിങ്ങൾ കരുതുന്ന ജീവിതം ഒന്നുമല്ല എന്നുള്ള ചിന്താഗതി നിങ്ങളുടെ വ്യക്തിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നിങ്ങളുടെ വ്യക്തിക്ക് സിമ്പിളായിട്ട് ജീവിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാനോ അതിനെ പിന്താങ്ങുവാനോ കഴിയുന്നില്ല. പക്ഷെ നിങ്ങളങ്ങനെയല്ല. നിങ്ങൾ ലളിതമായ ജീവിതത്തെ ഇഷ്ടപ്പെടുന്നു, തുറന്നു പറച്ചിലുകൾ ഇഷ്ടപ്പെടുന്നു, ഒട്ടും അഭിനയമില്ലാതെ ജീവിതത്തെ കൊണ്ടുപോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രകൃതിയുമായി ഇണങ്ങാൻ ആഗ്രഹിക്കുന്നു. ആഗ്രഹങ്ങൾ വ്യത്യസ്തമാണ്. നിങ്ങളുടെ വ്യക്തിയുടെയും നിങ്ങളുടെയും ആഗ്രഹങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നിങ്ങളുടെ വ്യക്തി നഗരകേന്ദ്രീകൃതമായ അല്ലെങ്കിൽ പുരോഗമനാത്മകമായ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ഒരു വ്യത്യസ്തമായ സമീപനങ്ങൾ സ്വീകരിക്കുന്ന ആളാണ്. പക്ഷെ നിങ്ങൾ പ്രകൃതിയെ കൂടുതൽ സ്നേഹിക്കുന്നു, മണ്ണിനെ സ്നേഹിക്കുന്നു, മനുഷ്യനെ സ്നേഹിക്കുന്നു. അല്പം പോലും പ്രകൃതിയിൽ നിന്ന് മാറിയൊരു ജീവിതം നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ വ്യക്തി പ്രകൃതിയിലേക്ക് വളരെ സിമ്പിളായിട്ടൊരു പച്ചയായ മനുഷ്യനായിട്ട് ജീവിക്കാനും ഇഷ്ടപ്പെടുന്നില്ല. ആ വ്യക്തി ഓരോ കാലഘട്ടത്തിലെയും മാറ്റങ്ങൾക്കും ഓരോ കാലത്തിലെയും തരംഗങ്ങൾക്കും ഒക്കെ പുറകെ പോകാൻ ആഗ്രഹിക്കുന്നു. അതാണ് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള പ്രധാന വ്യത്യാസമെന്ന് കൃത്യമായി പറയാം. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായ വിളക്ക് വിളക്ക് പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് നോക്കാം. ഇരുളടഞ്ഞ ജീവിതത്തിൽ വിളക്കുമായി നിൽക്കുന്നു. ആ വ്യക്തിയുടെ ഇരുളടഞ്ഞ ജീവിതത്തിൽ വിളക്കുമായി നിങ്ങൾ വന്നിരിക്കുന്നു എന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. ജീവിതത്തിൽ ആ വ്യക്തിക്ക് ചെറുപ്പം മുതലേ ഒരുപാട് തരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് തരത്തിലുള്ള പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ പ്രതിസന്ധികളിലെല്ലാം തരണം ചെയ്തുകൊണ്ട് ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത് നിങ്ങളെപ്പോലുള്ള വ്യക്തികൾ, നിങ്ങളെപ്പോലുള്ള ഹൃദയങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചത് കൊണ്ടാണ്. ഓരോ കാലഘട്ടത്തിൽ ആ വ്യക്തിക്ക് ഏറ്റവും അടുത്തവരായിട്ട് സഹായിക്കാനായിട്ട് ഓരോ ആളുകളുണ്ടായിരുന്നു. നിങ്ങളെ കണ്ടുമുട്ടി നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ളൊരു ബന്ധമുണ്ടായതിനു ശേഷം ഏറ്റവും പ്രഥമ സ്ഥാനത്ത് നിങ്ങളെയാണ് ആ വ്യക്തി കണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്ത് പറയുന്നു, നിങ്ങളെന്ത് പ്രവർത്തിക്കുന്നു, നിങ്ങളുടെ ഉപദേശം, ഇവയെല്ലാം ആ വ്യക്തി മനസ്സാ വചിച്ച് സ്വീകരിക്കുകയാണ്. അതിനിടയിൽ നിങ്ങൾ ആ വ്യക്തിയെ പരിഗണിക്കാതിരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ ആ വ്യക്തിക്കുണ്ടാവുന്നു.
ആ വ്യക്തി ആ വ്യക്തിയുടെ എല്ലാ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിങ്ങളെ പ്രതീക്ഷിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ജീവിതത്തിൻ്റെ വഴിത്താരയിൽ എന്തെല്ലാം ദുരിതങ്ങൾ ആ വ്യക്തിക്ക് ഏറ്റ് മുട്ടേണ്ടി വന്നാലും അതിനെല്ലാം നിങ്ങളെ കണ്ടിട്ടാണ് ആ വ്യക്തി ജീവിച്ചു പോകുന്നത്. പക്ഷെ പലപ്പോഴും ആ വ്യക്തിയെ നിരാശമാക്കുന്നത് നിങ്ങൾ ആ വ്യക്തിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യാതിരിക്കുകയോ നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നു. നിങ്ങൾ ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് സ്നേഹിക്കാൻ ശ്രമിക്കുന്നില്ല, അതിനെ നിങ്ങൾക്ക് കഴിയുന്നില്ല. അല്ലെങ്കിൽ യഥാവിധി ആ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ ഒരു സ്നേഹം ആ വ്യക്തിക്ക് നൽകാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. അവിടെയാണ് ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ആ ഒരു അന്തരം ഉണ്ടാവുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളോട് വിയോജിപ്പുണ്ടാവുന്നതും ആ ഘട്ടത്തിൽ തന്നെയാണ്. മനസ്സ് തുറന്ന് ഒന്ന് സ്നേഹിക്കാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. പക്ഷെ പലപ്പോഴും മറ്റു തിരക്കുകളും ജീവിതത്തിൻ്റെ ഈ തിര തിരക്ക് ഒഴിയാത്ത ചില സന്ദർഭങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്നില്ല. നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാ സന്നാഹങ്ങളും എല്ലാ കഴിവും ഉണ്ടായിട്ടും ആ വ്യക്തിയെ മനസ്സിലാക്കാനും ആ വ്യക്തിയെ സഹായിക്കാൻ കഴിഞ്ഞിട്ടും നിങ്ങൾ യഥാവിധി സഹായിക്കുന്നില്ല എന്നൊരു തോന്നൽ ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാവുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടേതായ പല ബുദ്ധിമുട്ടുകളുണ്ടാകാം, ചിന്തകളുണ്ടാകാം. പക്ഷെ നിങ്ങൾ ആ വ്യക്തിനെ ഹൃദയത്തിൽ മനസ്സിലാക്കുന്നില്ല, നിങ്ങൾ ആ വ്യക്തിനെ ശ്രദ്ധിക്കുന്നില്ല എന്നൊരു തോന്നൽ ആ വ്യക്തിക്കുണ്ടാവുന്നു. ഒരുപക്ഷെ നിങ്ങൾ കൃത്യമായി ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടാകാം, നിങ്ങൾ കൃത്യമായി ആ വ്യക്തിക്ക് എല്ലാ സഹായങ്ങളും നൽകുന്നുണ്ടാവാം. പക്ഷേ കൃത്യമായിട്ട് ആ വ്യക്തിക്ക് തോന്നുന്നത് നിങ്ങൾ സഹായിക്കുന്നില്ല, നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിലാക്കുന്നില്ലെന്നുള്ളതാണ്. ഒരുപക്ഷെ ജീവിതത്തിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് പിന്നെ ആകട്ടെ, അല്ലെങ്കിൽ ആ വ്യക്തി ഏറ്റവും പ്രധാനപ്പെട്ട ആളാണല്ലോ, മറ്റുള്ള തിരക്കുകൾ കഴിഞ്ഞിട്ട് ആ വ്യക്തിയെ സ്നേഹിക്കാമെന്നൊക്കെ നിങ്ങൾ കരുതുന്നുണ്ടാകാം. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് മാറ്റണം. യഥാർത്ഥത്തിൽ ആ വ്യക്തി നിങ്ങളെ കാണുന്നത് ഒരുപാട് പ്രതീക്ഷയിലാണ്. നിങ്ങൾ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കും, എന്താഗ്രഹിക്കും എന്നതിനേക്കാൾ എത്രയോ ഇരട്ടി ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളിതിൽ കൂടുതൽ ആ വ്യക്തിനെ സ്നേഹിക്കാനാണ്. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്നെന്നും വഴികാട്ടിയായിട്ട് നിങ്ങളുണ്ടാകും, നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകും, സാമീപ്യം ഉണ്ടാകും എന്നാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അത് ആ വ്യക്തിക്ക് കഴിയാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അത് ആ വ്യക്തി മനസ്സിൽ നിറച്ച് കാണുന്നു. നിങ്ങളൊപ്പം ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വഴികാട്ടുന്നതനുസരിച്ച് നിങ്ങളെ പ്രതീക്ഷിച്ചാണ് ആ വ്യക്തി നിൽക്കുന്നത്. പലപ്പോഴും നിങ്ങൾ ഓരോ കാര്യത്തിൻ്റെയും ഡെഡിക്കേറ്റഡായിട്ട് ഇറങ്ങുന്നില്ല. നിങ്ങളുടെ കരിയറായാലും ശരി, പ്രണയമാണെങ്കിലും ശരി, നിങ്ങളൊരു വിരുന്നുകാരനെ പോലെ അല്ലെങ്കിൽ വിരുന്നുകാരിയെ പോലെ ഒരു പരിചയമില്ലാത്ത രീതിയിൽ ജീവിതത്തെ കാണുന്നു. നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുന്നില്ല, അതിനാ വ്യക്തിക്ക് നിങ്ങളോട് ദേഷ്യമുണ്ട്, പിണക്കമുണ്ട്. നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, അതിനാ വ്യക്തിക്ക് നിങ്ങളോട് ദേഷ്യമുണ്ട്, പിണക്കമുണ്ട്. അങ്ങനെ ആ വ്യക്തിനെ യഥാർത്ഥത്തിൽ ആ വ്യക്തി ഇഷ്ടപ്പെടുന്ന അത്രയും ഇതിൽ സ്നേഹിക്കാനും നിങ്ങൾക്ക് നിങ്ങൾ തുനിയുന്നില്ല എന്നൊരു പരാതിയുണ്ട്. ഏതായാലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിന് കൃത്യമായൊരു മനസ്സുമുണ്ട്. പക്ഷേ ആ വ്യക്തിക്കത് മനസ്സിലാകുന്നില്ല, ആ വ്യക്തിക്കത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വരുന്നില്ല, അതിൻ്റെ ഒരു കുഴപ്പമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹം ആ വ്യക്തിയിലേക്ക് പകർന്നു നൽകുക, മനസ്സ് തുറന്ന് സംസാരിക്കുക. ആ വ്യക്തിയുടെ ഇരുളടഞ്ഞ ജീവിതത്തിൽ വിളക്കായി, മാർഗദീപമായി നിങ്ങൾ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്കും അറിയാം, ആ വ്യക്തിക്കും അറിയാം. പക്ഷെ അത് പറയേണ്ട സമയത്ത് തുറന്നു പറയുക, സ്നേഹത്തോടെ മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.